ഈ കേസ് തുടക്കത്തിൽ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ പ്രായം പരിഗണിച്ച് പ്രതിക്ക് ഇളവ് അനുവദിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അനുവദിക്കപ്പെടുമോ, അംഗീകരിക്കപ്പെടുമോ?
അല്ല, അതൊന്നും അനുവദിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെല്ലാം കോടതിയുടെ പരിഗണനയിലാണല്ലോ. അതൊന്നും നമ്മൾ പരാമർശിക്കുന്നത് ശരിയല്ല.
ഇതൊരു വധശിക്ഷ നൽകുക എന്നൊരു ആവശ്യമാണ് ശക്തമാവുന്നത്.
അതിൻ്റെ കാര്യം റയറസ്റ്റ് ഓഫ് the rare കേസല്ലേ, അത് തന്നെയാണ് ആവശ്യം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗം.
തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അന്വേഷണത്തോട് പ്രതി സഹകരിക്കുന്നത്, സഹകരിച്ചിരുന്നു?
അല്ല, greeshma ആദ്യമേ കളവായിട്ടാണല്ലോ മൊഴികൾ പറഞ്ഞത്. പലപ്പോഴും പല മൊഴികൾ അല്ലെങ്കിൽ പല കള്ളങ്ങളാണ് പറഞ്ഞത്. ആദ്യം കോകുലാക്ഷൻ kashayam എന്ന് പറഞ്ഞു, അത് അതിനുശേഷം കദളി കൽപ്പമെന്ന് മാറ്റി പറഞ്ഞു, പിന്നെ സ്ക്രാപ്പിന് ബോട്ടിൽ സ്ക്രാപ്പിന് വിറ്റുവെന്ന് പറഞ്ഞു, എന്നിട്ട് അമ്മാവൻ ഇത് കറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പലതരത്തിലുള്ള മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയും ടു നോ അതിനുള്ള ശിക്ഷ കൂടെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം കോടതി അതുപോലെ തന്നെ കബളിപ്പിക്കുന്ന ഭാഗമാണ് അവരെത്തിച്ചിട്ടുള്ളത്.
ശരിക്കും ഗ്രീഷ്മയാണ് പ്രതി എന്ന് കണ്ടെത്താൻ ഏറ്റവും നിർണായകമായത് എന്തായിരുന്നു? ആ ഒരു ഇതിലേക്ക് എത്തിച്ചത് എന്തായിരുന്നു?
അല്ല, ഗ്രീഷ്മയില് ഇതിൽ ഈ ഷാരോൺ രാജും ഗ്രീഷ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരേ ഒരു കൂടെ പോയത് എന്ന് പറയുന്നത് റിജിൻ എന്ന് പറയുന്ന രണ്ടാം സാക്ഷി മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാ സാഹചര്യ തെളിവുകളും ഗ്രീഷ്മയ്ക്ക് എതിരായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ ചെയ്തു. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നു, അതിൽ ബ്രേക്ക് ചെയ്തു. അതിൽ മാക്സിമം ആയിട്ടുള്ള എഫർട്ട് പോലീസ് എടുത്തു, മാക്സിമം എവിഡൻസ് കളക്ട് ചെയ്തു, കോടതിയിലെത്തിച്ചു.
ഇതിൽ അമ്മയെ വെറുതെ വിട്ടിരിക്കുകയാണ്, അമ്മാവൻ കുറ്റക്കാരനായിരിക്കുകയാണ്. അപ്പോൾ അതിനോട് എന്താ പറയുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥ എന്ന രീതിയിൽ എന്താണ് പറയുന്നത്?
അല്ല, അത് ഞാൻ പറയുന്നത് ശരിയല്ല. അത് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഏതായാലും കഴിഞ്ഞ ദിവസം greeshma കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എന്താണ് പറയുന്നത്?
അല്ല, ഇത് നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം, ജില്ലാ കേരള പോലീസിൻ്റെ വിജയം എന്ന് പറയാം. ടീം വർക്ക് എന്ന് പറയുന്നത് ജില്ലാ പോലീസ് മേധാവി തൊട്ട് ഞങ്ങളുടെ ടീമിലുള്ളായിരുന്ന സി പി വരെയുള്ള വളരെ ഈ എഫേർട്ടായിട്ട്, അതായത് ടൈം ബൗണ്ടായിട്ട് വർക്ക് ചെയ്യാതെ twenty four hours round the clock ninety days work ചെയ്തുകൊണ്ടാണ് ഇതിൽ ചാർജ് ഷീറ്റ് കൊടുക്കാനായിട്ട് പറ്റുക. അതിൽ ബ്രില്യൻ്റ് വർക്ക് എന്ന് പറയാൻ നമ്മുടെ അതിൽ അതിൽ ഈ കേസ് എഴുതിയ ഷാജഹാൻ എന്ന് പറയുന്നത് വളരെ ഒരു ബ്രില്യൻ, എല്ലാവരുടെയും ടെയും ഒരു ടീം വർക്കായിരുന്നു ഇതിൻ്റെ. പ്രത്യേകിച്ച് ശില്പ മാഡം എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ഒരു ടീം വർക്കായിട്ട് തന്നെയാണ് ചെയ്തത്.
ഈ sharon ഈ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു, ആ വാദങ്ങളൊക്കെ ഇനി നിലനിൽക്കുമോ?
അത് ഇപ്പോൾ അവർ കോടതിയിൽ പറഞ്ഞതല്ലേ, ഇതുവരെ അങ്ങനെ ഒരു സാധനങ്ങളോ എവിഡൻസുകളോ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നിലനിൽക്കാൻ സാധ്യതയില്ല.
ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു സാർ ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ?
അന്വേഷണം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് I witness ഇല്ലാത്ത കേസല്ലേ, പോയ്സണിങ് കേസ്. പോയ്സണിങ് കേസിൽ എവിഡൻസ് കളക്ഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ അസാധ്യമായിട്ടുള്ള വളരെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, സ്ട്രഗിൾ ചെയ്യുന്ന കാര്യമാണ്. ഇന്ന് എന്ന് പറയുന്നത് വളരെ വളരെ ട്രൂത്ത്ഫുള്ളായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഡോക്ടേഴ്സ്, സാധാരണ ഒരു ഒരു കേസിൽ ഡോക്ടേഴ്സ് ഒന്നോ രണ്ടോ പേര് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ ഒരു ഈവൻ സെവൻറ്റീൻ പതിനേഴ് ഡോക്ടേഴ്സിനെ തന്നെ നമുക്കിവിടെ എല്ലാ എക്സ്പേർട്സ് വളരെ എച്ച് ഒ ഡി ആയിട്ടുള്ള വളരെ സീനിയർ ഡോക്ടേഴ്സിനെയാണ് പതിനേഴ് പേര്. അതുപോലെ തന്നെ വി വി പിള്ള ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിനെ എക്സ്പേർട്സിനെ നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇതെല്ലാം കോടതിയിൽ വളരെയധികം അപ്രീസിയേഷൻ അല്ലെങ്കിൽ ഈ കേസിനെ ഇത്രത്തോളം സക്സസ്ഫുൾ ആക്കാനായിട്ട് സാധിച്ചു. ഓ
അന്വേഷണ ഉദ്യോഗസ്ഥ നിലയിൽ എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ ട്രൂത്ത്ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അതിൻ്റേതായിട്ടുള്ള ഫൈനൽ ഔട്ട്കം.